Friends, what is the major challenge that a student of spoken English from Kerala faces in the beginning? The major change is nothing but that of words. Word power or vocabulary is the first challenge that a person, that a student try to learn English from Kerala. Being as our Malayalam mother tongue, we have our mindset, every word have our mental model in Malayalam. It should be changed in the English. That is your first duty. ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഏതൊക്കെ ടിപ്സ് നിങ്ങൾക്ക് തന്നാലും നിങ്ങളുടെ കയ്യിൽ വേർഡുകൾ ഇല്ലെങ്കിൽ ഒരു പരിപാടി നടക്കില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ word power ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി എന്തും ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ഒരു മെത്തേഡ് പറയാം. That is parts of speech method. Parts of speech method എല്ലാവർക്കും അറിയാം. പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ വേർഡുകളെ നമ്മൾ ഇംഗ്ലീഷിൽ എട്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, according to their uses and function in a sentence. They are noun, pronoun, adjective and so and so. അപ്പം ഒരു വേർഡിന് ചിലപ്പോൾ അത് നൗൺ ആണെങ്കിൽ അതിന് അഡ്ജക്റ്റീവ് ഫോം കാണും, അതിന് തന്നെ വെർബ് ഫോമും ആഡ്വർബ് ഫോമും കാണും. ചിലവയ്ക്ക് നൗൺ ഫോമും അഡ്ജക്റ്റീവ് ഫോമും മാത്രമേ കാണത്തുള്ളൂ. അപ്പം അങ്ങനെ നിങ്ങൾ എഴുതി കാറ്റഗറൈസ് ചെയ്ത് പഠിക്കുക. നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു അഞ്ഞൂറ് വേർഡുകൾ ഈസി ആയിട്ട് പഠിച്ചെടുക്കാം. ഒരു വേർഡിൽ നിന്നും ചിലപ്പോൾ നാല് വേർഡ് കിട്ടും, ചിലപ്പോൾ മൂന്ന് വേർഡ് കിട്ടും, ചിലപ്പോൾ രണ്ട് വേർഡ് കിട്ടും. That is parts of speech method. ഒരു എക്സാമ്പിൾ മാത്രം പറയാം. ബ്യൂട്ടി എന്ന് പറയുന്ന word, beauty is a noun, beautiful adjective. മനസ്സിലായോ? ബ്യൂട്ടിഫുൾ, ബ്യൂട്ടി എന്ന് പറയുന്ന വേർഡിൽ നിന്ന് നമുക്ക് ബ്യൂട്ടിഫുൾ എന്ന് പറയുന്ന വേർഡ് കിട്ടി. അപ്പം ബ്യൂട്ടിഫുൾ അഡ്ജക്റ്റീവ് ആണ്. എന്നാൽ ബ്യൂട്ടിഫൈ എന്ന് പറഞ്ഞാലോ അത് വെർബാണ്. ബ്യൂട്ടിഫൈ എന്ന് പറയുന്നത് വെർബാണ്. ഇനി ബ്യൂട്ടിഫുള്ളി ആഡ് വെർബാണ്. ബ്യൂട്ടിഫുള്ളി ആഡ് വെർബ്. അപ്പൊ ബ്യൂട്ടി, ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫൈ, ബ്യൂട്ടിഫുള്ളി. അപ്പൊ ഇത്രയും നാല് വേർഡുകൾ കിട്ടി. Imagine, imagination, concept, conception. അപ്പം എല്ലാ വേർഡുകൾക്കും നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ടു വേർഡ്സ് അല്ലെങ്കിൽ ത്രീ വേർഡ്സ്, ഫോർ വേർഡ്സ് കിട്ടും. അത് ചെറിയ വ്യത്യാസത്തോടു കൂടിയാണ്. ഈ ചെറിയ മൈക്രോ ചേഞ്ചാണ് ഇംഗ്ലീഷിലെ ലാർജ് ചേഞ്ച് ഉണ്ടാക്കുന്നത്. For example, she's a beautiful girl. അപ്പോൾ ഷീ എന്ന് പറയുന്നതിനെ നമ്മൾ അഡ്ജക്റ്റീവ് ചെയ്തിരിക്കുന്നു. That is very beauty. അപ്പോൾ അത് നൗണാണ്, അത് വളരെ സൗന്ദര്യം. He arranged the flowers beautifully. Beautifully എന്ന് അവിടെ പറയുമ്പം അറേഞ്ച്ഡ് എന്ന് പറയുന്ന മെയിൻ വെർബിനെ ക്വാളിഫൈ ചെയ്തിരിക്കുക. അപ്പോൾ that's an adverb.
He arranged the flowers beautifully എന്ന് പറയുമ്പം അറേഞ്ച്ഡിനെ ക്വാളിഫൈ ചെയ്തേക്കുക. അറേഞ്ച്ഡ് എന്ന വെർബ. ഇനിയും ബ്യൂട്ടിഫൈ എന്ന് പറഞ്ഞാൽ എന്തുവാ? He beautify the pictures. അത് വെർബ, ആക്ഷൻ വേർഡാണ്. അപ്പം ബ്യൂട്ടി എന്ന് പറയുന്ന വേർഡിൽ നിന്ന് നിങ്ങൾക്ക് എത്ര കിട്ടി? നാല് വേർഡ് കിട്ടി. അങ്ങനെ എക്സാമ്പിൾ ഈ പുതിയ വേർഡുകൾ. That is one of the best method to improve your word power. എന്തായാലും the first challenge that a person from Kerala faces to improve his language is nothing but that of words. In this way you can learn at least thousand words within a short period, right?